സ്വപ്നം കണ്ടുകൊണ്ട് ധൈര്യസമേതം സമൂഹത്തിന്റെ പല പരമ്പരാഗത രീതികളെയും പൊളിച്ചെഴുതിയ ടെസ്ല, സ്പേസ് എക്സ് കമ്പനികളുടെ മേധാവിയായ ഇലോൺ മസ്കിനെ അറിയാത്തവരായി ആരും തന്നെ ഉണ്ടാകില്ല. നേരത്തെ പറഞ്ഞതുപോലെ സ്വപ്നങ്ങൾ കാണുകയും അത് നേടിയെടുക്കുകയും നടത്തിയെടുക്കുകയും ചെയ്ത ലോകത്തെ തന്നെ അതിശയിപ്പിക്കുന്ന മസ്ക് ഒരു സമൂഹത്തെ, ആ സമൂഹത്തിലെ യുവതയെ വഴിതെറ്റിച്ചു എന്ന് പറഞ്ഞാലോ വാ പൊളിക്കാതെ തരമില്ലല്ലേ? അതെ, അത്തരമൊരു റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. സ്റ്റാർലിങ്കിന്റെ വരവ് ബ്രസീലിയൻ ഗോത്രങ്ങളിൽ അശ്ലീല ചിത്രങ്ങളോടുള്ള ആസക്തി കൂട്ടിയെന്നാണ് റിപ്പോർട്ട്. ഇന്റർനെറ്റിന്റെ കടന്നുവരവ് വൻ ചലനങ്ങളാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. എലോൺ മസ്കിന്റെ സ്റ്റാർലിങ്ക് കൂടി രംഗത്തെത്തിയതോടെ ആമസോൺ കാടുകളിൽ പോലും ഇന്റർനെറ്റിന്റെ സാന്നിധ്യം ഉറപ്പിക്കപ്പെട്ടു. ഇതോടെ പൊതുസമൂഹത്തിൽ നിന്നും ഒറ്റപ്പെട്ട് ആമസോൺ കാടുകളിൽ ജീവിച്ചിരുന്ന ഗോത്രങ്ങളിൽ പോലും ഇന്ന് ഇന്റർനെറ്റ് ലഭ്യമായി കഴിഞ്ഞു. പക്ഷേ ഈ പുതുലോകം അവരെ തികച്ചും മോശമായാണ് സ്വാധീനിച്ചതെന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇന്റർനെറ്റിന്റെ ഉപയോഗം ഇത്തരം സമൂഹങ്ങളിൽ ഗുണങ്ങളെക്കാളേറെ ദോഷങ്ങളാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. സോഷ്യൽ മീഡിയയോടുള്ള ആസക്തിയും അശ്ലീല ചിത്രങ്ങളോടുള്ള അമിത താല്പര്യവും ഓൺലൈൻ തട്ടിപ്പുകളും ഇത്തരം സമൂഹങ്ങളെ മോശമായി ബാധിച്ചു. ആമസോൺ കാടുകളിൽ താമസിക്കുന്ന മറൂബോ ഗോത്രമാണ് തങ്ങൾക്ക് സംഭവിച്ച മാറ്റങ്ങളെക്കുറിച്ച് ഇപ്പോൾ വെളിപ്പെടുത്തിയിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സ്റ്റാർലിങ്ക് ബ്രസീലിൽ സാന്നിധ്യം അറിയിച്ചതോടെ അതിവേഗ ഡിജിറ്റൽ കണക്ഷൻ സാധ്യമായി. എഴുപത്തിമൂന്നുകാരിയായ സൈനാമ മരൂബോ ന്യൂയോർക്ക് ടൈംസിനോട് പറഞ്ഞത് ഇപ്രകാരമാണ്: അതെത്തിയപ്പോൾ എല്ലാവരും സന്തോഷത്തിലായിരുന്നു. എന്നാൽ ഇന്ന് ഈ ഗോത്രത്തിലെ യുവാക്കൾ ലോകമെങ്ങുമുള്ള ഫുട്ബോൾ കളികൾ തത്സമയം കാണുന്നുണ്ട്, വാട്സപ്പിലൂടെ പലരുമായും സംഭാഷണത്തിൽ ഏർപ്പെടുന്നുണ്ട്. എന്നാൽ അവർ മറ്റൊന്നുകൂടി ന്യൂയോർക്ക് ടൈംസിനോട് പറഞ്ഞു. മറൂബോ ഗോത്രത്തിനിടയിൽ കാര്യങ്ങൾ വഷളായിക്കൊണ്ടിരിക്കുകയാണത്രേ. ഇന്റർനെറ്റ് വന്നതോടെ ചെറുപ്പക്കാർ മടിയന്മാരായി മാറി. പലരും കാട്ടിൽ കയറി അവശ്യ സാധനങ്ങൾ ശേഖരിക്കുന്നതിൽ പോലും മടി കാണിച്ചു തുടങ്ങിയിരിക്കുന്നു. അവർ വെള്ളക്കാരുടെ വഴികൾ പഠിക്കുകയാണെന്നാണ് അവർ പറയുന്നത്. പരമ്പരാഗത ഗോത്ര സംസ്കാരത്തിൽ ചുംബനവും മറ്റു പരസ്യ സ്നേഹ പ്രകടനങ്ങളുമെല്ലാം നിഷിദ്ധമാണ്. പക്ഷേ ഇന്റർനെറ്റിന്റെ വരവോടെ പുതിയ തലമുറ ഇത്തരം കാര്യങ്ങൾ കൂടുതലായി ചെയ്യാൻ തുടങ്ങി. മാത്രവുമല്ല, കൂടുതലായി അശ്ലീല ചിത്രങ്ങൾ കാണുകയും ചെയ്യുന്നു. ഇന്ന് പൊതു ഇടങ്ങളിൽ പോലും യുവാക്കൾ ലൈംഗിക ചുവയോടെയാണ് സംസാരിക്കുന്നതെന്നാണ് അവരുടെ പരാതി. മാത്രവുമല്ല, പൊതു ഗ്രൂപ്പുകളിൽ പോലും ഇത്തരം ദൃശ്യങ്ങൾ അവർ പങ്കുവയ്ക്കുകയും ചെയ്യുന്നു. ഇത് ഗോത്രത്തിന്റെ തനത് സംസ്കാരത്തെ ഇല്ലാതാക്കുന്നുവെന്നും മറൂബോ അസോസിയേഷൻ ഓഫ് കമ്മ്യൂണിറ്റിയുടെ തലവനായ ആൽഫ്രഡോ മറൂബോ ന്യൂയോർക്ക് ടൈംസിനോട് പറഞ്ഞു വെച്ചതാണ്. ഇതെല്ലാം ഗോത്ര സംസ്കാരത്തെ തകർത്തെറിയുന്നതിന് തുല്യമാണെന്നാണ് അവർ അഭിപ്രായപ്പെടുന്നത്. അങ്ങനെയെങ്കിൽ ഇലോൺ മസ്ക് ആണ് പ്രത്യക്ഷമായ അല്ലെങ്കിലും പരോക്ഷമായി ഈ സംഭവവികാസങ്ങൾക്കെല്ലാം കാരണക്കാരൻ എന്ന് പറയുകയാണോ അവർ എന്ന് ചോദിക്കാതെ തരമില്ല.